കഴിഞ്ഞ ദിവസം വിജയ് ഇഫ്താർ മീറ്റിൽ പങ്കെടുത്ത വീഡിയോസും ഫോട്ടോസും സോഷ്യൽ മീഡിയയിൽ വളരെ പെട്ടെന്ന് തന്നെ വൈറലായി മാറിയിരുന്നു. പലരും പറയുന്നു വിജയ് ഇലക്ഷനിൽ ഇറങ്ങിയതുകൊണ്ട് വോട്ട് കിട്ടാൻ വേണ്ടിയാണ് ഇത്തരം കോപ്രായങ്ങൾ കാണിക്കുന്നത് എന്നാണ്. എന്നാൽ രണ്ടായിരത്തി എട്ട് മുതൽ തുടർച്ചയായി പതിനേഴ് വർഷവും അദ്ദേഹം ഇഫ്താർ മീറ്റിൽ പങ്കെടുക്കുകയും ആശംസ നേരുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. നിലവിൽ തമിഴ്നാട്ടിലെ ഏറ്റവും വലിയ ക്രൗഡ് പുള്ളറാണ് വിജയ്. അദ്ദേഹം അഭിനയിക്കുന്ന ഏത് പടവും ഫാൻസാർ വിജയിപ്പിച്ചു കൊടുക്കാറുണ്ട്. കാരണം അദ്ദേഹം ഒരു ബ്രാൻഡായി മാറിയിരിക്കുന്നു. അത്രയധികം ഫാൻസ് അദ്ദേഹത്തിന് തമിഴ്നാട്ടിലും കേരളത്തിലും ഏഷ്യയുടെ പല ഭാഗങ്ങളിലുമുണ്ട്. ഇത്രയും ഫാൻ പവറും ജനസ്വാധീനമുള്ള വിജയ് ഇലക്ഷനിൽ ഇറങ്ങിയത് പലരെയും ചൊടിപ്പിച്ചിരുന്നു, പ്രത്യേകിച്ച് ബി ജെ പിയെ. അതുപോലെ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രവേശനം ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത് സ്റ്റാലിനെയാണ്. അടുത്ത തവണ അദ്ദേഹത്തിന് മുഖ്യമന്ത്രി പദവി പോലും സ്വപ്നം കാണാനാവില്ല എന്നാണ് അദ്ദേഹത്തെ ഭയപ്പെടുത്തുന്നത്. വികസനത്തെപ്പറ്റി നല്ല കാഴ്ചപ്പാടുള്ള എല്ലാവിധം ജനങ്ങളെയും ഒരുപോലെ കാണുന്ന വിജയ് മുഖ്യമന്ത്രിയാകണമെന്നാണ് തമിഴ്നാട്ടിലെ ഭൂരിഭാഗം ജനങ്ങളും ആഗ്രഹിക്കുന്നതും. അദ്ദേഹം രാഷ്ട്രീയത്തിൽ ഇറങ്ങിയ കാരണം അദ്ദേഹം അഭിനയിച്ച the got എന്ന മൂവിക്കെതിരെ നിരവധി സൈബർ ആക്രമണങ്ങളും ഹേറ്റ് ക്യാമ്പയിനും നടന്നിരുന്നു. എന്നാൽ അത് അദ്ദേഹത്തിൻ്റെ കരിയറിലെ ഏറ്റവും വലിയ വിജയം മാറി. നാനൂറ് കോടിക്ക് മുകളിലാണ് ആ പടം കളക്ട് ചെയ്തത്. തൻ്റെ ജീവിതത്തിലെ ഏത് വലിയ പ്രതിസന്ധികൾക്കിടയിലും ജനങ്ങൾ കൂടെ നിൽക്കും എന്ന് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ആത്മവിശ്വാസവും. അദ്ദേഹത്തിൻ്റെ സിനിമയിലെ ഒരുവിധം കഥകളൊക്കെ രക്ഷകൻ എന്ന വേഷത്തിലാണ്. ആ വേഷം തന്നെ അദ്ദേഹം ജീവിതത്തിലും അണിയാൻ തീരുമാനിച്ചു. അങ്ങനെ അണിയാണെങ്കിൽ അദ്ദേഹം തമിഴ്നാട്ടിലെ മാത്രമല്ല ഇന്ത്യയെ മുഴുവനാണ് രക്ഷിക്കാൻ പോകുക.